ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെസഹ വ്യാഴാഴ്ച. ഇന്ന് കേരളത്തിലെ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കലാ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുള്ള ദിവസമാണ് March ഇരുപത്തിയെട്ട്. വളരെ ദീർഘകാലമായിട്ട് ചലച്ചിത്ര ആസ്വാദകരൊക്കെ കാത്തിരുന്ന ആടുജീവിതം എന്ന് പറയപ്പെടുന്ന സിനിമ റിലീസാവുന്ന ദിവസമാണ്. ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട, രണ്ടായിരത്തി എട്ട് മുതലൊക്കെ ചർച്ച ചെയ്യപ്പെട്ട, ഏതാണ്ട് പതിനാറ് വർഷത്തോളം നീണ്ടു നിന്ന ഒരുക്കങ്ങളുടെ ഫലമായിട്ടൊക്കെ പുറത്തിറങ്ങുന്നൊരു ചരിത്ര ചിത്രമെന്നാണ് ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനപ്പെടുത്തി നജീബ് മുഹമ്മദ് എന്ന് പറയപ്പെടുന്നൊരു യഥാർത്ഥ വ്യക്തിയുടെ ജീവിതം പശ്ചാത്തലമാക്കി പുറത്തിറങ്ങുന്ന ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത. എന്താണെങ്കിലും നമ്മൾ ആ ചിത്രത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. ആ ചിത്രം ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ്റെ ഒരു നാല് ഘട്ടങ്ങൾ, അയാൾ തടവിലാക്കപ്പെടുന്നതും ഒരു അതുപോലെ തന്നെ മരുഭൂമിയിൽ അലയുന്നതും മോചിപ്പിക്കപ്പെട്ടല്ലെങ്കിൽ അയാളൊരു അഭയാർത്ഥിയായി പോകുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു നാല് ഫേസസിലൂടെ പോകുന്ന ഒരു കഥ പറയുന്ന ചലച്ചിത്രമാണ്. ഒരു സർവൈവൽ ത്രില്ലർ എന്നൊക്കെ വേണമെങ്കിൽ അതിനെ വിളിക്കാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും ആ മനുഷ്യൻ്റെ ജീവിതം ഒരു ആടിന് തുല്യമായി മാറുകയാണ്. ആടിനെ പോലെയായിട്ട് മാറുക. The got got life എന്നാണ് പറയുന്നത്, ആട് ജീവിതം. പെട്ടെന്ന് ഈ ദിവസം ഈ ചിത്രം പുറത്തിറങ്ങുന്നതുകൊണ്ട് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നൊരു ചിന്ത, ഈ പെസഹായുടെ പശ്ചാത്തലം ആട് വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിയാണ്. പെസഹ ആചരണത്തിൽ ഊരമറ്റൊരാടിനെ കൊണ്ടുവന്ന് അതിനെ ബലി കൊന്ന് അതിൻ്റെ രക്തം കട്ടളപ്പടികളിൽ പുരട്ടി ആ ആടിനെ തന്നെ വേവിച്ച് പെസഹ ഭക്ഷിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. സംഹാരദൂതൻ അതുവഴി പോകുമ്പോൾ ഈ കുഞ്ഞാടിൻ്റെ രക്തം പുരട്ടിയിരിക്കുന്ന കട്ടളപ്പടികളുള്ള വീടുകളിലേക്ക് സംഹാരദൂതൻ കയറുകയില്ല. അങ്ങനെ അവർ പെസഹ ആചരിക്കുന്ന, കടന്നു കടന്നുപോകൽ ആചരിക്കുന്ന ഒരു ഇസ്രായേൽ പശ്ചാത്തലത്തിലാണ്, അതിൻ്റെ ഒരു തിരുനാൾ ആചരണത്തിലാണ് പിന്നീട് ഈ ലാസ്റ്റ് സപ്പറൊക്കെ ആചരിക്കപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്ത്യത്താഴം ദിവ്യബലി, ആദ്യത്തെ ദിവ്യബലി അർപ്പിക്കപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്ന് കാര്യങ്ങളാണ് ഈ പെസഹായിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്ന്, ഇടയന്മാർ നിയോഗിക്കപ്പെട്ടു, പുരോഹിതർ. രണ്ട്, ബലിയർപ്പണം തുടങ്ങി, ആദ്യത്തെ ബലിയർപ്പണം, ബലി സ്ഥാപിക്കപ്പെട്ടു, ദിവ്യബലി സ്ഥാപിക്കപ്പെട്ടു. മൂന്ന്, പരസ്നേഹമെന്ന കൽപ്പന ഈശോ പ്രഘോഷിച്ചു, അത് ശിഷ്യന്മാരെ പഠിപ്പിച്ചു. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ്: പുരോഹിതന്മാർ, ദിവ്യബലി, പരസ്നേഹമെന്ന നിയമം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പെസഹ ആചരണ ദിവസം ചർച്ച ചെയ്യുന്നതിൽ ചിന്തിക്കുന്നത്. അതിനെ ഒന്ന് ക്രോഡീകരിച്ച് ഈ വർഷത്തിലെ ഞാൻ ആ തുടങ്ങി തുടങ്ങിയപ്പോൾ പറഞ്ഞു വെച്ചൊരു കാര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കിങ്ങനെ പറയാം.
ഇടയ ജീവിതം ഒപ്പം ആട് ജീവിതം, കാരണം സ്നേഹജീവിതം. ഇടയന്മാർ നിയോഗിക്കപ്പെടുന്നു, കാരണം ഈശോ ഇടയനാണ്. ബലി അർപ്പിക്കപ്പെടുന്നു, കാരണം ഈശോ ബലിയായി മാറിയവനാണ്. സ്നേഹമെന്ന നിയമം പഠിപ്പിക്കപ്പെടുന്നു, കാരണം ഈശോ സ്നേഹമാണ്, ദൈവസ്നേഹമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മൂന്ന് കാര്യങ്ങളൊന്ന് വേഗത്തിൽ ചിന്തിച്ചിട്ട് ചിന്തകൾ അവസാനിപ്പിക്കാം. ഒന്ന്, ഇടയൻ. ഈശോ എന്ന് പറയപ്പെടുന്ന ഇടയൻ നമുക്ക് മുമ്പിൽ സ്വയം അവതരിപ്പിക്കുകയാണ്. I am the good shepherd, ഞാനാണ് നല്ല ഇടയൻ. നല്ല ഇടയൻ്റെ കഥയൊക്കെ ഈശോ പറയുന്നുണ്ട്. ആ ലൂക്ക പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ബൈബിൾ തന്നെ ഇടയന്മാരുടെ പുസ്തകമാണ്. അനേകം പ്രധാനപ്പെട്ട കഥ വ്യക്തിത്വങ്ങൾ ഇടയന്മാരായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ നോക്കുകയാണെങ്കിൽ ആബേൽ എന്ന ആദ്യത്തെ ഇടയൻ, പിന്നീട് അബ്രഹാം എന്ന ഇടയൻ, യാക്കോബ് എന്ന ഇടയൻ, ദാവീദ് രാജാവെന്ന് പറയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട, അതിന് മുമ്പ് മോശ മോശ എന്ന് പറയപ്പെടുന്ന ഇടയൻ, വിമോചകനായ ഇടയൻ, രാജാക്കന്മാരിൽ പ്രധാനിയായ ദാവീദ് എന്ന് പറയപ്പെടുന്ന ഇടയൻ, പ്രവാചകന്മാരിൽ പ്രധാന പ്രധാനിയായ ആമോസ് എന്ന് പറയപ്പെടുന്ന ഇടയൻ. ഒരു ആറ് ഇടയന്മാരെ തന്നെ പഴയ നിയമത്തിൽ നമുക്ക് വേഗത്തിൽ വായിച്ചെത്താൻ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ഈശോ സ്വയം പറയുകയാണ്, ഞാനാണ് ഇടയൻ. ഇങ്ങനെ ഏഴ് ഇടയന്മാരെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. എന്നാൽ അതിൻ്റെ വിശദ വിശദമായ ഒരു പഠനത്തിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നില്ല. പക്ഷേ എന്താണ് ഈ ഇടയന്മാർ അർത്ഥമാക്കുന്നത്? എന്താണ് ഇടയന്മാർ ലക്ഷ്യം വയ്ക്കുന്നത്? ഈ ലക്ഷ്യം ഈ ഇടയൻ ഇടയന്മാരുടെ ദൗത്യം എന്താണ്? അത് നമ്മൾ ഇടയ കീർത്തനത്തിൽ നിന്നുമാണ് വായിക്കുന്നത്. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്, ഇടയ കീർത്തനം, ആറ് വരികളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാകില്ല. ഒരു കുറവുമില്ലാതെ എന്നെ പരിപാലിക്കുന്നവനാണ് ഈശോ എന്ന ഇടയൻ. അപ്പം ഈശോ എന്ന ഇടയൻ ചിന്തിക്കുകയാണ്, ഞാൻ കടന്നുപോയാലും ഭൂമിയിൽ എനിക്ക് പകരം അനേകം ഇടയന്മാരുണ്ടായിരിക്കണം. അങ്ങനെ അതേ അവിടുന്ന് പൗരോഹിത്യം സ്ഥാപിക്കുകയാണ്. പൗരോഹിത്യത്തിലൂടെ ഇടയന്മാരെ നിയോഗിക്കുകയാണ്. ഓരോ ഇടയൻ്റെയും ദൗത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പൗരോഹിത്യത്തിന് ത്രിവിധ ധർമ്മങ്ങളുണ്ട്: നയിക്കുക, വിശുദ്ധീകരിക്കുക, പഠിപ്പിക്കുക. എന്നാൽ ഈ ഭരിക്കുക, നയിക്കുക അല്ലെങ്കിൽ ഭരിക്കുക, വിശുദ്ധീകരിക്കുക, പഠിപ്പിക്കുക, ഈ പറയപ്പെടുന്ന ത്രിവിധ ദൗത്യങ്ങൾ നമുക്ക് യഥാർത്ഥത്തിൽ ഈ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നിന്ന് തന്നെ ഉണ്ടായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് ഒന്നാമത് പറയുന്ന ഒന്നാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കുറവുമില്ലാതെ അവരെ പരിപാലിച്ചു കൊണ്ടുപോവുക, അവരെ നയിച്ചു കൊണ്ടുപോവുക. അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ പറ്റുന്ന ഒരു മനുഷ്യൻ, അവൻ്റെ വൈകാരികമായിട്ടുള്ള വേദനകളിൽ, ദുഃഖങ്ങളിൽ, അവൻ്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ, അവൻ്റെ അറിവിൻ്റെ കുറവിൽ ഒക്കെ ഇടപെടാൻ സാധിക്കുന്ന ഒരു പുരോഹിതൻ. രണ്ടാമത്തെ വരി സൂചിപ്പിക്കുന്നതാണ്, പച്ച പുൽപ്പുറം കാണിച്ചു കൊടുക്കണം, സ്വച്ഛ ജലാശയം കാണിച്ചു കൊടുക്കണം, അവന് വിശ്രമം നൽകണം, ആശ്വാസം നൽകുന്ന ഇടയൻ. മൂന്ന് മൂന്നാമത്തെ വരി പറയുന്നത് ഇങ്ങനെയാണ്: ഉന്മേഷം നൽകിക്കൊണ്ട് നീതിയുടെ പാതയിലൂടെ നയിക്കണം. നയിക്കുന്നവൻ, ലീഡ്, നയിച്ചു കൊണ്ടുപോകുന്നവൻ. അത് നമ്മൾ ത്രിവിധ ദൗത്യങ്ങളെന്ന് പറയുന്നത് നയിച്ചു കൊണ്ട് പോകുന്നവനാണ് ഇടയൻ. ഇപ്പം ഈശോ നയിച്ചതുപോലെ മനുഷ്യരെ നയിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നവനാണ് ഇടയൻ. നാലാമത് പറഞ്ഞിരിക്കുന്നതിനാണ്, മരണത്തിൻ്റെ നിഴല് വീണ താഴ്വരയിലൂടെ നടക്കുമ്പോഴും ഒരു അനർത്ഥവും കൂടാതെ അവനെ കാക്കാൻ സാധിക്കുന്നവൻ, ഇരുമ്പ് ദണ്ടുകൊണ്ട് അവനെ വഴി നടത്തുന്നവൻ.
അപ്പം അതായത് സംരക്ഷണം നൽകുന്ന ഇടയൻ, സംരക്ഷണം നൽകുന്ന ഇടയൻ. നമ്മൾ ഈശോ ഇടയനായിട്ട് സ്വയം അവതരിപ്പിക്കുന്ന സമയത്തും ആടുകളെയൊക്കെ സംരക്ഷിക്കുന്നത് വളരെ വിശദമായിട്ട് നമുക്ക് സുവിശേഷത്തിൽ വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം സംരക്ഷണം നൽകുന്ന ഇടയൻ. അഞ്ചാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: അവിടെ ശത്രുക്കളുടെ മുൻപിൽ വിരുന്നൊരുക്കും, ശിരസ് തൈലം കൊണ്ട് അഭിഷേകിക്കും. മുറിവേറ്റ ആടുകളെ സുഖപ്പെടുത്തുന്ന, ആശ്വസിപ്പിക്കുന്ന സൗഖ്യദായകനായ ഇടയനായിട്ട്, അത് കുമ്പസാരം എന്ന കൂദാശയിലൂടെയും ഇടപെടലുകളിലൂടെയും ആശ്വാസം നൽകുന്നതിലൂടെയും കൗൺസിലിങ്ങിലൂടെയും ഒക്കെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ആശ്വാസവും സൗഖ്യവും നൽകുന്ന ഇടയനായിട്ട് മാറുക എന്നുള്ളത്. ആറാമത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: കരുണയും കരുണയും ആ കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ നിന്നും വസിക്കാം. ഒരു ഒരു ആലയം, ആടുകളുടെ ആല അല്ലെങ്കിൽ ആലയം, അതിലവനെ സൂക്ഷിക്കാനായിട്ട് സാധിക്കുക. നമ്മളവർക്ക് I am the gate of the sheep എന്ന് ഈശോ പറയുന്നുണ്ട്. ഞാനാണ് ആടുകളുടെ വാതിൽ. വളരെ മനോഹരമായ ഒരു ഇമേജറി. നമ്മളതിനെക്കുറിച്ച് മുമ്പ് ചിന്തിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു ആടിന് ചാടി കടക്കാൻ പറ്റാത്ത ഉയരത്തിൽ പാറ അടുക്കി വെച്ചിട്ട്, നാല് വശം പാറ അടുക്കി വെച്ച് ഇടയ്ക്ക് ഒരു ആടിന് കയറാൻ മാത്രം ഉള്ളൊരു വിടവുള്ള ഒരു കൂട് പോലെ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ മേൽക്കൂരയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അതിൻ്റെ പടങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇടയൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇതിന് വാതിലില്ല യഥാർത്ഥത്തിൽ, ഇതൊരു വിടവ് മാത്രമേ ഉള്ളൂ ആടിന് ഇറങ്ങാനുള്ള. അവിടെ ആ വിടവിന് കുറുകെ ഇടയൻ കിടക്കും. അത് എന്നിട്ട് അതിൻ്റെ അർത്ഥം, ഈ ആലയ്ക്കകത്ത് കയറി ഒരു ശത്രുവിന് ഈ ആടിനെ പിടിച്ചുകൊണ്ട് പോകണമെങ്കിൽ എൻ്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ടേ അത് സാധിക്കുകയുള്ളൂ, എന്നെ പരാജയപ്പെടുത്തിയിട്ടേ അത് സാധിക്കുകയുള്ളൂ. ഇനി ഇതിനകത്ത് കിടക്കുന്നൊരാടിന് പുറത്തിറങ്ങി വഴിതെറ്റി പോകണമെങ്കിലും എൻ്റെ നെഞ്ചിൽ ചവിട്ടിയിട്ടേ അത് പറ്റത്തുള്ളൂ. അപ്പോൾ എന്നെ കടന്ന് എന്നെ മറികടന്ന് ഇത് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ സംരക്ഷകനായ ഇടയനായിട്ട് നിലകൊള്ളുകയാണ്. വിശ്വാസത്തിൽ സംരക്ഷണം നൽകുന്ന പുരോഹിതന്മാരെ സഭയ്ക്ക് ആവശ്യമുണ്ടെന്ന് ക്രിസ്തുവിനറിയാമായിരുന്നു. ക്രിസ്തു പൗരോഹിത്യം സ്ഥാപിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഇടയൻ. I am the gate of the sheep. ആടുകളുടെ വാതിലായി കിടക്കുന്ന ഇടയനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ ബൈബിളിൽ ഉടനീളം കാണുന്ന ഇടയന്മാരുടെ ക്വാളിറ്റികളെ ക്രോഡീകരിച്ചുകൊണ്ട് ഇടയനായിരുന്ന ദാവീദ് എഴുതിയ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുന്ന വസ്തുതകളാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം എത്തുമ്പോൾ നമ്മൾ ഒരു കാര്യം വായിക്കും. ദൈവമായ കർത്താവ് നിങ്ങൾക്കായി നിങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്നും അവനെ ഇടയിൽ നിന്നും എന്നെപ്പോലെ ഒരു പ്രവാചകനെ ഉയർത്തും. മോശ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അവൻ നിങ്ങളോട് പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കണം. ഈ ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, പതിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തിരണ്ടാം വാക്യം എത്തുമ്പോൾ നമുക്കതിൻ്റെ ഒരു വിശദീകരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് പറയുന്നത് ഇങ്ങനെയാണ്, ഇരുപ ഇരുപത്തി ഇരുപത്തി ഇരുപത്തിരണ്ടാം വാക്യം, അനന്തരം അവനെ നീക്കം ചെയ്തിട്ട് ദാവീദിനെ അവരുടെ രാജാവായി അവിടുന്ന് ഉയർത്തി. ഒരു ഇടയനെ ഉയർത്തുകയാണ്. എന്നിട്ട് അവനെക്കുറിച്ച് അവിടുന്ന് ഇപ്രകാരം സാക്ഷ്യപ്പെടുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിമൂന്ന് ഇരുപത്തിരണ്ട്. അവനെക്കുറിച്ച് അവൻ ഇപ്രകാരം സാക്ഷി, ജെസയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. ഇതാണ് പൗരോഹിത്യത്തെക്കുറിച്ച് പറയുന്ന ഏറ്റവും മനോഹരമായ വാക്യം.
ഇടയനെക്കുറിച്ച് പറയുന്ന ഏറ്റവും മനോഹരമായ വാക്യം, ഒരു ഇടയനെ ഞാൻ കണ്ടെത്തിയിരിക്കുക, ഒരു ഇടയനെ ഞാൻ കണ്ടെത്തി. ആ ഇടയൻ്റെ പ്രത്യേകത, എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ, എൻ്റെ ഹൃദയത്തിനോട് ഇണക്കമുള്ളൊരു മനുഷ്യനെ ഞാൻ കണ്ടെത്തി. അതാണ് പുരോഹിതർ. പൗരോഹിത്യം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പൗരോഹിതരിൽ ഒരുപാട് കുറവുകളും പിഴവുകളും ഒക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കാറുണ്ട്. അവർ സാധാരണ മനുഷ്യരാണ്, അവരുടെ വീഴ്ചകളുണ്ട്, അവരുടെ കുറവുകളുണ്ട്, അവരുടെ പാപങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇവൻ എന്തുകൊണ്ട് പുരോഹിതനായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റെക്ടറച്ചൻ ഒപ്പിട്ടുകൊണ്ടോ പിതാവ് പട്ടം കൊടുക്കാൻ തീരുമാനിച്ചതുകൊണ്ടോ മാത്രമല്ല, ഇതിനെല്ലാം കാരണമായ ദൈവം എന്നൊരാളിൽ നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഒരാൾ പുരോഹിതനായിരിക്കുന്നു. പിന്നെ അതിനെ തള്ളിപ്പറയുക എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ആ മനുഷ്യൻ ചെയ്യുന്നൊരു കുറ്റകൃത്യമാണ്. പക്ഷേ ഈ ദൈവത്തിൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ആളാണ് പുരോഹിതൻ. നമുക്ക് ഈ ഇടയ ജീവിതത്തെക്കുറിച്ച് നമുക്ക് പ്രധാനം ചിന്തിക്കാം. അപ്പോൾ ദൈവത്തിന് എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ഇടയന്മാരെ ദൈവം നിയോഗിച്ചിരിക്കുന്നു നമ്മുടെ നമ്മളെ വഴി നടത്താൻ, ദൈവജനത്തെ വഴി നടത്താൻ വേണ്ടി. ഇനി രണ്ടാമത്, ഇടയ ജീവിതം ഒപ്പം അത് ആട് ജീവിതമാണ്. ആടാണ്. എവിടെ നിന്നാണ് നമുക്ക് ഈ ബൈബിളിലുടനീളം ഇടയന്മാരെ കാണുന്ന പോലെ തന്നെ ആടിനെയും കാണാൻ സാധിക്കും. അബ്രഹാത്തിന്റെ ആടിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രഹാത്തിന്റെ ആട്. ഈ അബ്രഹാത്തിന്റെ ആട് നമ്മൾ അബ്രഹാം വളർത്തിയ ആടെന്നുള്ളതല്ല, അബ്രഹാം ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇസഹാക്കിനെ ബലി കഴിക്കാൻ വേണ്ടി മോറിയ മലയിലേക്ക് കയറിപ്പോകുന്ന സമയത്ത് വിറകുണ്ട്, തീയുണ്ട്, മറ്റെല്ലാ സാമഗ്രികളുണ്ട്. പക്ഷേ ബലിക്കുള്ള കുഞ്ഞാടെന്തിയെന്ന് ഇസഹാക്ക് ചോദിക്കുമ്പോൾ അബ്രഹാം പറയുന്നു, ദൈവം തരും. ബലിയർപ്പിക്കുവാനായി ഇസഹാക്കിന് മീതെ ആ കത്തി ഉയർത്തുന്ന സമയത്ത് ദൈവം പറയുന്നു, കുഞ്ഞിനെ തൊടരുത്. ആ അബ്രഹാമിന് മുൾപ്പടർപ്പിൽ ഇടക്കി കിടക്കുന്നൊരു ആടിനെ കാണിച്ചു, ആടിനെ പിന്നീട് ബലി കഴിപ്പിക്കുന്നത്. ആടെന്തിയെ എന്ന ചോദ്യം ഇസഹാക്ക് ചോദിക്കുമ്പോൾ അബ്രഹാം മറുപടി പറഞ്ഞു എന്നത് അവിടെ നിൽക്കട്ടെ. പക്ഷേ Archbishop Fulton Sheen the life of Christ എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് ഇസഹാക്ക് അബ്രഹാത്തോട് ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടി കാലങ്ങൾക്ക് ഇപ്പുറം യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞുകൊണ്ട് സ്നാപകയോഹന്നാൻ നിൽക്കുക, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആ ഇസഹാക്കിൻ്റെ ചോദ്യത്തിൻ്റെ മറുപടി സ്നാപകയോഹന്നാനാണ് നൂറ്റാണ്ടുകൾക്കിപ്പുറം നൽകിയെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുത, ക്രിസ്തു എന്ന കുഞ്ഞാട്, ബാക്കി എല്ലാവരും ബലിയാടായി മാറണമെന്ന് ആഗ്രഹിക്കുന്നു. ക്രിസ്തു ബലിയാടായി മാറുക. ബലിയും ബലിയർപ്പകനും ബലി വസ്തുവും ക്രിസ്തു തന്നെയാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ക്രിസ്തു തന്നെയാണ് ബലിയർപ്പകൻ, ക്രിസ്തു തന്നെയാണ് ബലിയാട്. അപ്പോൾ ഈ ആടായി മാറിയ ഇടയൻ, അപ്പോൾ ആ ഇടയൻ ആടായി മാറുന്നു, ഇടയ ജീവിതം ആട് ജീവിതമായി മാറുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ അൻപത്തി മൂന്നാം അധ്യായത്തിലേക്ക് നമ്മളെത്തുമ്പോൾ നമ്മൾ വായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാക്യമുണ്ട്, ഈ ആടിൻ്റെ നിശബ്ദതയെക്കുറിച്ച്. ആ വാക്യം ഇങ്ങനെയാണ്: അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തെങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ പോകുന്ന കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. യെശയ്യാ അൻപത്തി മൂന്ന് ഏഴ്. ഈ വാക്യം പിന്നീട് നമ്മൾ അപ്പോസ്തല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യമായിട്ട് നമ്മൾ അതേ വാക്യം നമ്മൾ വീണ്ടും വായിക്കുന്നുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: അവൻ വായിച്ചുകൊണ്ടിരിക്കെ വിശുദ്ധ ഗ്രന്ഥ ഭാഗം വായിച്ചുകൊണ്ടിരുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഇതാണ്: കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ആടിനെ പോലെയും രോമം കത്രിക്കുന്നവൻ്റെ മുമ്പിൽ മൂകനായി നിൽക്കുന്ന ആട്ടിൻകുട്ടിയെപ്പോലെയും അവൻ തൻ്റെ വായി തുറന്നില്ല. ക്രിസ്തുവിൻ്റെ പീഡാസഹനം അല്ലെങ്കിൽ ബലിയുടെ ബലി എന്ന പ്രക്രിയയെക്കുറിച്ച് വിശദീകരിക്കുന്ന വചനഭാഗമായിട്ടാണ് നമുക്ക് ഈ വാക്യ വാക്യങ്ങളെ കാണാനായിട്ടുള്ളത്. ക്രിസ്തു എന്ന ബലിയാടിനെ കുറിച്ച്, സ്കേപ്പ് ഗോട്ട്, ക്രിസ്തു എന്ന ബലിയാടിനെ കുറിച്ച്. നമ്മൾ ലേവ്യരുടെ പുസ്തകത്തിലേക്ക് പോകുമ്പോൾ ക്രിസ്തു എന്ന ബലിയാടിനെ കുറിച്ച് നമുക്ക് വായിക്കാൻ സാധിക്കും. ആ ലേവ്യരുടെ പുസ്തകത്തിൽ എന്താണ് ബലിയാട് എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു ജനതയുടെ മുഴുവൻ പാപത്തിന് വേണ്ടി ആ പ്രധാന പുരോഹിതനായ കയ്യഫാസ് പറഞ്ഞ പോലെ ആ വാക്യം, അനേകർക്ക് വേണ്ടി ഒരാൾ മരിക്കുന്നതല്ലേ ഉത്തമം എന്ന് പറഞ്ഞതുപോലെ അത് ഈ സ്കേപ്പ് ഗോഡിനെ ഓർമ്മിക്കുകയാണ്, ബലിയാടിനെ ഓർമ്മിക്കുകയാണ്. ലേവ്യരുടെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നിങ്ങനെയാണ്: കോലാട് അവരുടെ കുറ്റങ്ങൾ വഹിച്ചുകൊണ്ട് വിജനപ്രദേശത്തേക്ക് പോകട്ടെ, ആടിനെ നയിക്കുന്ന ആൾ അതിനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കണം. ഒരാടിൻ്റെ മുകളിൽ മനുഷ്യരുടെ മുഴുവൻ പാപം, എല്ലാ മനുഷ്യരുടെയും പാപങ്ങളിങ്ങനെ വെച്ച് കെട്ടിയിട്ട് ഈ ആടിനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ മരുഭൂമിയിൽ വെച്ച് ഈ ആട് കൊല ചെയ്യപ്പെടും, അല്ലെങ്കിൽ ബലിയായി മാറും. അപ്പോൾ അതുവഴി ഈ സകല മനുഷ്യരുടെയും പാപങ്ങൾ അവിടെ തീരും, ബലിയായി മാറി എന്നാണ് സ്കേപ്പ് ഗോഡ്, ബലിയാട് എന്നതിനെക്കുറിച്ച് ഉണ്ടായിരുന്ന ലേവ്യരുടെ പുസ്തകത്തിലൊരു നിയമമായിരുന്നു അത്. അതിൻ്റെ ഒരു പൂർത്തീകരണമായിട്ടാണ് ക്രിസ്തുവിനെ നമുക്ക് കാണാൻ സാധിക്കും. ക്രിസ്തു സകലരുടെയും പാപങ്ങളെ സ്വന്തം ശരീരത്തിലേക്ക്, സ്വന്തം ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങിയിട്ട് ബലിയാടായി മുറിക്കപ്പെടുകയാണ്. ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്രിസ്തു എന്ന ആടിനെ കാണുക, ക്രിസ്തു എന്ന ബലിയാടിൻ്റെ ഓർമ്മ, do this in memory of me എന്ന് ഈശോ പറയുന്നതാണ് അന്ത്യത്താഴം, ആദ്യത്തെ ബലി. അവസാനത്തെ അത്താഴം ആദ്യത്തെ ബലി ആയി മാറുന്ന, ദിവ്യബലിയായി മാറുന്ന സന്ദർഭത്തിലൂടെ ക്രിസ്തു എന്ന ബലിയാടിനെയാണ് നമ്മൾ ഓർപ്പിക്കേണ്ടത്. ക്രിസ്തു മുറിക്കപ്പെട്ട് നമുക്ക് പങ്കുവയ്ക്കപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ക്രിസ്തു എന്ന ആടിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ബലിയാടിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, ആ ബലിയാട് നമുക്ക് വേണ്ടി ഇടപെട്ടു യോഹന്നാൻ സ്നാപകയോഹന്നാൻ ചൂണ്ടിക്കാണിച്ചെന്ന പോലെ. പിന്നെ നമ്മൾ വെളിപാട് പുസ്തകത്തിലേക്ക് എത്തുമ്പോൾ ഒരു മൂന്നിടങ്ങളിൽ നമുക്ക് ഈ സംഭവം ക്രിസ്തു എന്ന ആടിനെ ക്രിസ്തുവിനെ ആടായിട്ട് അവതരിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അഞ്ച് വെളിപാട് അഞ്ച് ആറിൽ പറയുന്നിങ്ങനെയാണ്: അപ്പോൾ സിംഹാസനത്തിൻ്റെയും നാല് ജീവികളുടെയും മധ്യേ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു. അവന് ഏഴ് കൊമ്പും ഏഴ് കണ്ണുകളുമുണ്ട്. ഈ കണ്ണുകൾ ലോകമെമ്പാടും അയക്കപ്പെട്ട ദൈവത്തിൻ്റെ സപ്താത്മാക്കളാണ്. കൊല്ലപ്പെട്ട ആയിട്ട് കാണപ്പെടുന്ന നിൽക്കുന്നൊരു കുഞ്ഞാട്, അത് ഉയർത്തെഴുന്നേറ്റ് ഈശോയുടെ പ്രതീകമാണ്. ഉയർത്തെഴുന്നേറ്റ് ഈശോ എന്ന കുഞ്ഞാടിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബലിയർപ്പിക്കപ്പെട്ടിട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന, ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി വെളിപാട് ഏഴാം അധ്യായത്തിലെ പതിനാലാം വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: പ്രഭു, അങ്ങേക്കറിയാമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രം കഴുകി വെളുപ്പിച്ചവർ. വെള്ളയങ്കി അണിഞ്ഞ ഇവർ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ, ശ്രേഷ്ഠന്മാരിൽ ഒരുവൻ ചോദിക്കുമ്പോൾ അതിന് മറുപടിയാണ് പറയുന്നത്, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ വസ്ത്രം കഴുകി വെടിപ്പാക്കിയവർ. അപ്പോൾ ഈ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നവരൊക്കെ കുഞ്ഞാടിൻ്റെ രക്തത്തിൽ വസ്ത്രം കഴുകി വെളുപ്പിച്ചവരാണ് ആയി മാറും എന്ന ഉറപ്പാണ് അന്ത്യത്താഴം പെസഹ നമ്മളെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പാഠം. യോഗ്യതയോടുകൂടി കർത്താവിൻ്റെ ബലിയിൽ സംബന്ധിച്ചാൽ, കുഞ്ഞാടിൻ്റെ ബലിയിൽ സംബന്ധിച്ചാൽ, ആ കുഞ്ഞാടിൻ്റെ രക്തത്താൽ വസ്ത്രം കഴുകി വെളുപ്പിക്കപ്പെട്ടവരായി വെള്ളയങ്കി അണിഞ്ഞവരായിട്ട് വിധിയുടെ നേരത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കാനുള്ള കൃപ നമുക്ക് കിട്ടും എന്ന് സുവിശേഷ ഈ വെളിപാട് പുസ്തകം നമ്മളെ ഓർപ്പിക്കുകയാണ്. വെളിപാട് പതിനേഴാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ വീണ്ടും പതിനാലാം വാക്യമായിട്ട് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഇവർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്തു. കുഞ്ഞാടിൻ്റെ വിജയമാണ്, അതിന് നമ്മൾ പങ്കാളികളാകുക. ഇവർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്തു, കുഞ്ഞാട് അവരെ കീഴ്പ്പെടുത്തും, എന്തെന്നാൽ അവൻ നാഥന്മാരുടെ നാഥനും രാജാക്കന്മാരുടെ രാജാവുമാണ്. അവനോട് കൂടെയുള്ളവർ വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമാണ്. ആ കുഞ്ഞാട് രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനുമാണ്. അവൻ വിജയിക്കും. അവൻ്റെ ബലിയിൽ ചേർന്ന് നിന്നവരൊക്കെ വിശ്വസ്തരായി വിശ്വസ്തത കാണിച്ചവരൊക്കെ അവൻ്റെ കൂടെ വിളിക്കപ്പെട്ടവരാണ്, അവർ രക്ഷിക്കപ്പെടും എന്നാണ് വെളിപാട് പതിനേഴ് പതിനാല് നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിങ്ങനെ ദിവ്യബലിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ക്രിസ്തുവിൻ്റെ ആട് ജീവിതം നമ്മളെ ഓർപ്പിക്കുന്നത്. മൂന്ന്, കാരണം സ്നേഹജീവിതം. ആ സ്നേഹമെന്ന നിയമത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെ വ്യക്തമായിട്ടും സ്നേഹം കുറച്ചുകൂടി ഭംഗിയായിട്ട് നമുക്ക് ഡിഫൈൻ അല്ലെങ്കിൽ കുറച്ചുകൂടി നമുക്കൊന്ന് വിശദീകരിക്കാൻ സാധിക്കുന്നത് കരുണ എന്ന വാക്കുകൊണ്ടാണ്. ഹെസത്ത്, ഹെസത്ത് കരുണാദ്രമായ സ്നേഹം, ദൈവത്തിൻ്റെ മാത്രം സ്നേഹം, കരുണ നിറച്ചു വെച്ചിരിക്കുന്ന സ്നേഹം, അതാണ് ഈശോയ്ക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷത്തിലേക്ക് നമ്മൾ വീണ്ടും പോയാൽ നിരന്തരം ഈ കരുണയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാം വാക്യം, അഷ്ടസൗഭാഗ്യങ്ങൾ പറഞ്ഞു പോകുന്നിടത്ത് ഇന്ന കാര്യം ചെയ്താൽ മറ്റൊന്ന് കിട്ടും. ദരിദ്രർ ഭാഗ്യവാന്മാർ, അവർക്ക് അവർ പറയാം ആത്മാവിൽ ദരിദ്രർ സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാൻ ആശ്വസിപ്പിക്കപ്പെടും, വിശക്കുന്നവർ ഭാഗ്യവാന്മാർ അവർ സംതൃപ്തരാക്കപ്പെടും. അങ്ങനെ പറഞ്ഞു പോവുക. പക്ഷേ ഒരു കാര്യത്തിന് മാത്രം പകരം അത് തന്നെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അത് കരുണയെക്കുറിച്ചാണ്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ കിട്ടും. ഭയങ്കര അത് അതിനേക്കാൾ വാല്യുബിൾ ആയിട്ടുള്ള വേറൊന്നും തരാനില്ല, അതുകൊണ്ട് അത് തന്നെ കിട്ടും. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് കരുണ അത്രയ്ക്ക് വാല്യുബിളാണ്, അത്രയ്ക്ക് വില കൂടിയ ഒരു വസ്തുവാണെന്ന്, ഒരു വസ്തുതയാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ കിട്ടും എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ ഈശോ ഒരു പാഠം പോയി പഠിക്കാൻ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ആ പാഠം പഠിക്കാൻ ആവശ്യപ്പെടുന്നത് ഇങ്ങനെയാണ്. മത്തായി ഒൻപതാം അധ്യായം പതിമൂന്നാം വാക്യം, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക എന്ന് ഈശോ നമ്മളെ ഓർപ്പിക്കുക. ഇതാണ് പഠിക്കേണ്ടത്. ഈ സുവിശേഷം നാലും കൂടെ വായിച്ച് കൂട്ടിയിട്ട് എന്തോ പഠിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് പഠിക്കേണ്ടതായിട്ടുള്ളത്. ബലിയല്ല കരുണയാണ്. ബലി വേണ്ടെന്നല്ല, പക്ഷെ ബലിയേക്കാൾ പ്രധാനപ്പെട്ടത് കരുണയാണെന്ന് ഞാൻ പഠിക്കുന്നത് നീ പഠിച്ചിട്ടുണ്ടോ? അത് പോയി പഠിക്കുക എന്നാണ് ഈശോ ഓർപ്പിക്കുന്നത്. അപ്പോൾ ഈശോ നമ്മളെ അന്ത്യത്താഴ സമയത്ത് പഠിപ്പിക്കുന്ന മൂന്നാമത്തെ പാഠം, ഞാൻ പുരോഹിതനാണ്, നിങ്ങൾക്ക് വേണ്ടി അനേകം പുരോഹിതനെ ഞാൻ നിയോഗിച്ചിട്ടുണ്ട്, ഞാൻ ബലിയാടാണ്, നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ട ബലിയിൽ പങ്കുചേരുമ്പോൾ ഈ ബലിയാടിൻ്റെ ആ ആ ഒരു അനുഗ്രഹം നിങ്ങൾക്കും കിട്ടും. മൂന്ന്, ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്, സ്നേഹം എന്നാൽ കരുണയാണ്. കരുണയോടുകൂടി ജീവിക്കുക, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. ഇത് പഠിക്കുക എന്ന് യേശു, യേശു നമ്മളെ ഓർപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനാല് പതിനാല്, ആ ഫോർട്ടീൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഖ്യയാണ്. Two seven plus seven fourteen എന്ന് പറയുന്നത് ദാവീദ് എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ്റെ ആ ഡേവിഡ് എന്ന വാക്കിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ തന്നെ ഫോർട്ടീൻ എന്നാണ് പറയുന്നത്. കാര്യം പൂർണ്ണത, ഏഴ് പൂർണ്ണതയാണ്, പൂർണ്ണതയുടെ പൂർണ്ണത എന്ന് പറയപ്പെടുന്ന രീതിയിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. എന്നാൽ ആ മത്തായിയുടെ സുവിശേഷം ആദ്യ സുവിശേഷത്തിലെ പതിനാലാമത്തെ അധ്യായത്തിലെ പതിനാലാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു, അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി, അവരുടെ ഇടയിലെ രോഗികളെ സുഖപ്പെടുത്തി, അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി. അത് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വലിയ ജനക്കൂട്ടത്തെ കണ്ടു, അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി. ഇടയനില്ലാത്ത ആടുകളെ പോലെ അവരെ കണ്ടു എന്നാണ് പറയുന്നത്. ഇടയനില്ലാത്ത ആടുകളെ പോലെ അവരെ കണ്ട് അവരോട് വലിയ അനുകമ്പ തോന്നി. സ്പ്ലാങ്ക്നിറ്റ്സൊമായി, നമ്മൾ പറയാവർത്തി ചിന്തിച്ചിട്ടുള്ളൊരു വാക്കാണത്, സ്പ്ലാങ്ക്നിറ്റ്സൊമായി. അതായത് ഒരു കുഞ്ഞ് കരയുന്നത് കാണുമ്പോൾ അമ്മയുടെ അടിവയറ്റിൽ നിന്നും ആ തിരയിളക്കമുണ്ടായി അവളുടെ പാല് കൊടുക്കാൻ വെമ്പുന്ന ഒരു നെഞ്ചോടുകൂടി അമ്മ നിൽക്കുന്നു. പാല് നിറഞ്ഞൊരു നെഞ്ചോടുകൂടി അമ്മ നിൽക്കുന്നു. സ്പ്ലാങ്ക്നിറ്റ്സമായി, ശരീരത്തിൽ അനുഭവപ്പെടുന്ന കരുണ, ഒരമ്മയുടെ കരുണ എന്നാണ് നമുക്ക് ഈ വാക്കുകൊണ്ട് അർത്ഥമാക്കാൻ സാധിക്കുക. അപ്പോൾ ആ വാക്കവിടെ ഉപയോഗിച്ചിരിക്കുമ്പോൾ അർത്ഥമാക്കുന്നതാണ് ഈശോയുടെ കരുണ ഇങ്ങനെ ശരീരത്തിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്നതാണ്. അത് നമ്മളിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കുന്നത് കുരിശിൽ കിടക്കുന്ന ഈശോയുടെ തിരുവിലാവ് കുത്തി തുറക്കുമ്പോൾ പുറത്തേക്ക് ഒഴുകിയ തിരുരക്തവും തിരുജലവും എന്താണെന്ന് ഈശോ നമ്മളെ വിശുദ്ധ ഫൗസ്റ്റീന വഴി പഠിപ്പിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ കരുണയാണത്. തിരുരക്തവും തിരുജലത്തിലൂടെയും പുറത്തേക്ക് പൊട്ടി ഒഴുകുന്ന, അണപൊട്ടി ഒഴുകുന്ന എൻ്റെ കരുണ, അതിരറ്റ കരുണ. ഈ കരുണയാണ് നമ്മളും പഠിക്കേണ്ടത്, പാലിക്കേണ്ടത് എന്ന് ഈശോ നമ്മളെ ഓർപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു വളരെ വ്യക്തമായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്നും വേർതിരിച്ചു, അവരെ വലതുവശത്തേക്ക് നിർത്തി. വലതുവശത്തുള്ള ചെമ്മരിയാടുകളോടായി ഈശോ ഇടയൻ ഇപ്രകാരം, യജമാനൻ ഇപ്രകാരം പറഞ്ഞു, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോക സ്ഥാപനത്തിന് മുമ്പേ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന അനുഗ്രഹം സ്വന്തമാക്കുവിൻ. കാരണം എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, ഉടുപ്പിച്ചു. കാരാഗൃഹത്തിലായിരുന്നു, സന്ദർശിച്ചു. ഇങ്ങനെ പറഞ്ഞു പോവുക. എൻ്റെ എളിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ അത് നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. കരുണ, സ്നേഹം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിയമം. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതം എന്തെന്ന് ചോദിച്ചാൽ സ്നേഹം, ദൈവം എന്തെന്ന് ചോദിച്ചാൽ സ്നേഹം.
ആ ഭക്തരീതി എന്തെന്ന് ചോദിച്ചാൽ കരുണ, ഭക്താഭ്യാസം എന്ന് ചോദിച്ചാൽ കരുണ. ഇതിങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. ഇതാണ് ക്രിസ്ത്യാനിറ്റി. ക്രിസ്ത്യാനിറ്റിയുടെ ബ്യൂട്ടി അതാണ്. അതാണ് ഈശോ അന്ത്യത്താഴ സമയത്ത് പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ പാഠം. ഒന്നാമത്തെ പാഠം, ഞാനൊരിടയനാണ്, എനിക്ക് പകരം അനേകം ഇടയന്മാരെ നിങ്ങൾക്കായി ഞാൻ തരുന്നു, അവർക്ക് ചില ദൗത്യങ്ങളുമുണ്ട്. ഇടയ ജീവിതം. രണ്ട്, ഈശോ പറയുകയാണ്, ഞാൻ ബലിയാടാണ്. ബലിയാട്, ഇടയനൊപ്പം ആടായി മാറിയ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ബലിയാടായി അർപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ ആ ബലിയോട് ചേർന്ന് നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും. ആട് ജീവിതം. മൂന്ന്, ഇതിനൊരു കാരണമുണ്ട് കേട്ടോ, അത് സ്നേഹമാണ്. അതാണ് എൻ്റെ നിയമം, സ്നേഹജീവിതം. നിങ്ങൾ സ്നേഹമുള്ളവരായിരിക്കുക, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ മറ്റുള്ളവരോട് കരുണ കാണിച്ചുകൊണ്ട് അത് പ്രകടിപ്പിക്കുക. ഇതാണ് മൂന്നാമത്തെ പാഠം. അപ്പോൾ ഈ മൂന്ന് പാഠങ്ങളാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇടയ ജീവിതം, ഒപ്പം ആട് ജീവിതം, കാരണം സ്നേഹജീവിതം. പെസഹ ആശംസകൾ.